സിനിമയ്ക്ക് വേണ്ടി 500 കോടി രൂപ മുടക്കിയെന്ന് പറയുന്നത് കാഴ്ചക്കാരെ പറ്റിക്കാനോ ഊതിപ്പെരുപ്പിക്കുന്നതോ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയോ ചിലവഴിക്കുന്നതോ ഒക്കെ ആകാമെന്നാണ് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത്. People's for Performing Arts and മോറിന്റെ സാഹിത്യോത്സവം festival of dialogues 13-ാമത് edition ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു ഇദ്ദേഹം ഇത്തരത്തിൽ പരാമർശിച്ചത്. ഇത്രയും തുക മുടക്കിയെങ്കിൽ അതനുസരിച്ചുള്ള നികുതി കൊടുക്കണം. അതില്ല, 500 കോടി മുടക്കിയെന്ന് കേൾക്കുമ്പോൾ സിനിമ കേമമാണെന്ന് വിചാരമാണ്. ഭേദപ്പെട്ട സിനിമകൾ ഇപ്പോൾ ആളുകൾ കാണുന്നുമില്ല. ഭേദപ്പെട്ടതാണെങ്കിൽ കാണാനുള്ളതല്ല എന്നാണ് അർത്ഥം. ഏറ്റവും വഷളായ സിനിമ ഇറങ്ങുന്ന ദിവസം വെളുപ്പാൻ കാലത്തും കാണാൻ ആളുണ്ടെന്നും അടൂർ കൂട്ടിച്ചേർക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളുടെയും റീൽസുകളുടെയും സ്വാധീനം മൂലം അറിയാതെ തന്നെ നമ്മൾ നമ്മുടെ സംസ്കാരത്തെ ഇടിച്ചു താഴ്ത്തുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സാഹിത്യ സൃഷ്ടികൾ മലയാളത്തിലിറങ്ങുന്നു. അവയൊന്നും വായിക്കാൻ ആളില്ല. കുഞ്ഞുങ്ങളെ മലയാളം പഠിപ്പിക്കണം. അവർ കഥകളി, കൂടിയാട്ടം പോലെയുള്ള പാരമ്പര്യ കലകൾ കൂടി അറിഞ്ഞു വളരണമെന്നും കഥകളും കവിതകളും പത്രങ്ങളും വായിക്കണമെന്നും കുട്ടികൾ കഷ്ടിച്ചേ ഇന്ന് സാഹിത്യം പഠിക്കുന്നുള്ളൂ എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.